ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണോ? നമ്മൾ കുറേ നാളായി വീഡിയോ ഒക്കെ ചെയ്തിട്ട്, അപ്പോൾ ഇന്നെന്താ ഒരു വീഡിയോ ചെയ്യാമെന്ന് ഓർത്തിട്ട് വന്നതാണ്. അപ്പോൾ കുറേ നാൾക്ക് ശേഷം ഇത് പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വരികയാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ കറ്റാർവാഴ കൊണ്ടുള്ള ജ്യൂസാണ്, Aloevera juice. വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ഈ ജ്യൂസ് നമുക്കൊന്നുണ്ടാക്കിയാലോ? ഇതിനായി ഞാൻ 3 കറ്റാർവാഴ തണ്ട് കഴുകി വൃത്തിയാക്കി അതിൻ്റെ യെല്ലോ ലിക്വിഡൊക്കെ കളഞ്ഞ് വച്ചിരിക്കുകയാണ്. ഇനി നമുക്കിതിനെ മുറിച്ച് ഇതിനകത്തുള്ള ജെൽ മാത്രം ഒരു പാത്രത്തിലേക്ക് എടുത്തു മാറ്റാം. കറ്റാർവാഴ ഇതുപോലെ മുറിച്ച് അതിനകത്തുള്ള ജെല്ലൊക്കെ ഒരു സ്പൂൺ ഉപയോഗിച്ച് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. കറ്റാർവാഴ എടുക്കുമ്പോൾ അതിനകത്തുള്ള മഞ്ഞ ലിക്വിഡ് കളയാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ ചിലപ്പോൾ ചൊറിച്ചിലോ അങ്ങനെയുള്ള എന്തെങ്കിലും അലർജിയോ കാര്യങ്ങളോ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ആ യെല്ലോ ലിക്വിഡ് കളയാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രദ്ധിക്കണേ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു ചെറുനാരങ്ങയുടെ കുരുവൊക്കെ കളഞ്ഞ് അതിൻ്റെ നീരാണ്. ഞാനിവിടെ വലിയ ചെറുനാരങ്ങയുടെ പകുതി ഭാഗം മാത്രമേ എടുത്തിട്ടുള്ളൂ. നിങ്ങളുടെ കയ്യിൽ ചെറിയ ചെറുനാരങ്ങയാണെങ്കിൽ അത് മുഴുവനായിട്ട് എടുത്താൽ കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ എടുത്തു വെച്ച കറ്റാർവാഴയുടെ ജെല്ലും നമ്മുടെ മധുരത്തിന് ആവശ്യമായ പഞ്ചസാരയും ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ഒരു സ്പൂൺ തേനാണ്. തേൻ കൂടി ഒഴിച്ചതിന് ശേഷം നമുക്ക് നന്നായി അരച്ചെടുക്കാം. അങ്ങനെ ഇതാ നമ്മൾ നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ കറ്റാർവാഴ ജ്യൂസ് ഇവിടെ റെഡിയാണ്. വളരെ ടേസ്റ്റിയും അതുപോലെ തന്നെ വളരെ ഹെൽത്തിയുമായിട്ടുള്ള ഈ ജ്യൂസ് എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യണം. എല്ലാവർക്കും ഇഷ്ടപ്പെടും. കുറച്ച് ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചുകൊണ്ട് തന്നെ വളരെ വേഗത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ജ്യൂസാണിത്. അതുകൊണ്ട് എല്ലാവരും ട്രൈ ചെയ്യാൻ ശ്രമിക്കണേ. ഫ്രണ്ട്സ്, നമ്മുടെ പൊന്നൂസ് ഇതേ ഒറ്റ വലിക്ക് കുടിച്ച് തീർത്തിരിക്കുകയാണ് ജ്യൂസ്. വേറെ ആർക്കും കൊടുക്കാതെ ഒറ്റ വലിക്ക് കുടിച്ച് തീർത്തു. ഫ്രണ്ട്സ്, നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമുക്ക് വീണ്ടും കാണാം.